അടുത്ത ഇഷാമാണ് ഗൈസ് പൊട്ടിക്കാൻ പോണ. അപ്പൊ നമുക്ക് അവൻ പൊട്ടിക്കുന്നതാണ്, തലയിൽ അടിച്ച് തന്നെ പൊട്ടിക്കണം കേട്ടല്ലേ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ഈ പ്രാങ്ക് കൊടുക്കാൻ പോണ ഇഷാമിനാണ്. പക്ഷെ നമ്മൾ അവനോട് പറഞ്ഞിട്ടില്ല പ്രാങ്കാണ്, നമ്മൾ ചലഞ്ചാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കിടുക്കാച്ചൊരു എട്ടിന്റെ പ്രാങ്കാണ് നമ്മളവന് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്താണ് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ പ്രാങ്കോ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നേരെ ചലഞ്ച് വീഡിയോയിലോട്ട് പോകണം. അപ്പൊ ഇന്ന് നമ്മുടെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുട്ട പൊടിയാതെ നമ്മളിതിന്റെ തൊലി മൊത്തം നെറ്റിയിൽ ഉടച്ച് പൊട്ടിച്ച് നമുക്ക് നേരെ ചലഞ്ചിലോട്ട് പോവാം. എന്റെ നെറ്റി പൊട്ടിപ്പോണ്. മുട്ട പൊളിക്കുകയാണ്. രണ്ടാമത്തെ പൊളിഞ്ഞില്ല ഗൈസ്, ഞാൻ വിചാരിച്ചു പൊളിഞ്ഞെന്ന്. അടുത്ത മുട്ട ഞാൻ പൊട്ടിക്കാൻ പോണ്, നിങ്ങൾ കണ്ടോ? നെറ്റിയിൽ എന്തിനാ കല്ലെടുത്ത് വെച്ചിരിക്കുന്നവര്. എന്റെ ഒരു മുട്ട പൊട്ടി പൊളിഞ്ഞു പോയി ഗൈസ്. രണ്ടാമത്തതും പൊളിഞ്ഞില്ല, അടുത്തതും പൊളിഞ്ഞു ഗൈസ്. ഞാൻ തോറ്റു. അടുത്ത ഇഷാമാണ് ഗൈസ് പൊട്ടിക്കാൻ പോണ. അപ്പൊ നമുക്ക് അവൻ പൊട്ടിക്കുന്നതാണ്, തലയിൽ അടിച്ച് തന്നെ പൊട്ടിക്കണം കേട്ടല്ലേ.
തോൽവി സമ്മതിച്ചു. അടുത്ത ഞാൻ
ഞാൻ ഇവിടെ അടിച്ചു പൊട്ടിച്ചു, നീ ഇവിടെ അടിച്ചു പൊട്ടിക്കണം, പറ്റുമോ? ഡയറി. ആ, അപ്പൊ അവ ഇവിടെ അടിച്ചു പൊട്ടിക്കാൻ പോണ് ഗൈസ്. ഞാൻ ഇവിടെ അടിച്ചു പൊട്ടിച്ച, ഞാൻ തോൽവി എന്തായാലും സമ്മതിച്ച്. അവൻ ദാ ഇവിടെ അടിച്ചു പൊട്ടിച്ചു. നമ്മുടെ പ്രാങ്ക് സക്സസ് ആയിട്ടുണ്ട്. മുട്ട ആദ്യം തന്നെ പുഴുങ്ങാത്ത മുട്ട എടുത്ത് അടിച്ചു കൊടുത്ത് എന്റെ തെറിച്ചു. മുട്ട വിചാരിച്ചില്ലേ പ്രാങ്ക് ആയിരിക്കും. ഞാൻ പേടിച്ചിനി എനിക്ക് പുഴുങ്ങാത്ത മുട്ട കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എനിക്ക് പുഴുങ്ങിയ മുട്ട പൊട്ട. എന്റെ കണ്ണിൽ കൂടെ വെള്ളം. എന്റെ ഉടുപ്പ് മൊത്തം പൊട്ടി.